മോക്ഷത്ത് ശ്രീ മഹാദേവ ക്ഷേത്രം പുലാപ്പറ്റയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ വരുന്നത് പിരായിരി എന്നാണ്, പാലക്കാട് പിരായിരി ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. ഇതെന്റെ അളിയനാണ്. അളിയന്റെ വൈഫ് വിസ്മയ, ഇവരുടെ വീട് കോങ്ങാടാണ്. അപ്പോൾ അവരാണ് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ചയ്ക്ക് മുമ്പത്തെ ആഴ്ച പറഞ്ഞത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ശരിക്കും അത്ഭുതമാണ് തോന്നിയത്. ഇവിടെ മുട്ടറുക്കലാണ് പ്രധാന ചടങ്ങ്. പല രീതിയിലുള്ള മുട്ടറുക്കലുണ്ട്. ദേഹമുട്ട്, വാഹനമുട്ട്, അങ്ങനെ പല രീതിയിലുള്ള മുട്ടറുക്കലുണ്ട്. അപ്പോൾ തിരുമേനിയുടെ അടുത്ത് പോയിട്ട് ഈ മുട്ടറുക്കുമ്പോൾ തന്നെ നമ്മുടെ ലൈഫിൽ സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തിരുമേനി വളരെ കൃത്യമായിട്ട് പറയുന്നത് കേട്ട് ശരിക്കും ഞെട്ടി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നല്ല അനുഭവമാണ് ഇവിടെ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളുടെ മോക്ഷത്ത് ശ്രീ മഹാദേവ ക്ഷേത്രം പുലാപ്പറ്റയിൽ വന്നിട്ട് ഒന്ന് ഈ കാര്യങ്ങൾ മുട്ടറുക്കുന്ന ചടങ്ങുകളൊക്കെ ചെയ്താൽ നമ്മളുടെ അതുപോലെ തന്നെ ഇവിടെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ആണ്. ശരിക്കും ഇവിടെ ഇങ്ങനെ കയറി വന്നപ്പോൾ വളരെയധികം മരങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞിട്ട് അങ്ങനെ വവ്വാലുകളൊക്കെ തൂങ്ങി ഒരു വളരെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ വീടുകളിൽ പണ്ടത്തെ ഒരു വീടുകളിൽ തറവാടുകളിലുള്ള പോലെ ആ നാഗത്തിന്റെ കോവില്, അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള ഒരു ഒരു കാട്ടിനുള്ളിൽ നല്ല കൂളായിട്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതീതിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞു പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വഴിപാടുണ്ട്. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ നടത്താറുള്ള ഈ മത്തവിലാസം കൂത്ത് എന്നുള്ള ഒരു വഴിപാടുണ്ട്. അത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് കമ്മിറ്റി നടത്തുന്ന ഒരു പരിപാടിയിൽ ചേർന്നും ചെയ്യാം, അല്ലെങ്കിൽ ഒറ്റയ്ക്കും അത് ഏറ്റെടുത്ത് ചെയ്യാം. കമ്മിറ്റിയുടെ നടത്തുന്നതിന്റെ കൂടെ ചെയ്യുകയാണെങ്കിൽ ആയിരത്തി ഒന്ന് രൂപ കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഇവിടെ വഴിപാടായി ലഭിച്ച ധാരാളം എണ്ണയും മറ്റ് പൂജാ സാധനങ്ങളെല്ലാം മറ്റ് അമ്പലങ്ങളിലേക്ക് കൂടി ഇവർ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അതുപോലെ ഈ അമ്പലത്തിലേക്ക് കയറി വരുമ്പോൾ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കുള്ള മരങ്ങൾ കൃത്യമായി എന്താണെന്നുള്ളത് അവിടെ ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു വ്യത്യസ്തതയാണ് എനിക്ക് ഈ അമ്പലത്തിൽ വന്നപ്പോൾ ഫീൽ ചെയ്തത്. എന്താണെങ്കിലും എല്ലാവരെയും ഈ അമ്പലത്തിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ. ഓം നമ ശിവായ.